ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ താറാമുട്ട കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വറുത്തരച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കഴുകിയെടുക്കണം, അഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ മുട്ടയിൽ നമുക്ക് മുട്ട ആദ്യം പുഴുങ്ങിയെടുക്കാം. അപ്പോൾ തേങ്ങ വറുത്തെടുക്കുക കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചിട്ട് വെക്കണേന്ന് പറഞ്ഞാൽ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. നമ്മളിവിടെ മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ചിട്ട് ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. മസാല വളരെ കുറച്ച് ചേർത്താൽ മതി. നമ്മളൊരു ഏലക്കായ ചേർക്കുന്നുണ്ട്, ഒന്ന് പൊളിച്ചിടാം, അല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. പിന്നെ ഒരു കഷ്ണം കറുകപ്പട്ട, ഒരു രണ്ട് ഏലക്കായ, കരയാമ്പൂവ് കൊടുക്കുന്നത് തേങ്ങയാണ്. നമ്മൾ നാല് മുട്ടയ്ക്കാണ് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അതിനുള്ള മസാലയാണ് നമ്മൾ ചേർക്കുന്നത്. തേങ്ങ ഒന്ന് നന്നായിട്ട് ബ്രൗണായി കിട്ടണം. നമ്മുടെ തേങ്ങ ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. നമ്മുടെ തേങ്ങയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇവിടെ നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി. പൊടികളും കൂടി ഒന്ന് പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ നിർത്താം. കാര്യം ഇതിൻ്റെ ചൂടിൽ ഇതൊന്ന് ഇരുന്നിട്ട് മൂത്ത് കിട്ടും. നമുക്ക് വറുത്ത തേങ്ങ മസാലയൊക്കെ ഉള്ളത് അരച്ചെടുക്കുക കേട്ടോ. ചൂടാറിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ തേങ്ങയും മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ വറുത്ത് വെച്ചതാണ്, അരച്ചെടുക്കുക. അപ്പം നമ്മൾ കുക്കറിലാണ് കറി വെക്കണത്. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുക്കർ ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കുക. ഇത് നമുക്ക് ഒരു മീഡിയം ടൈപ്പ് വലിയ തട്ട് സവോളയാണ് കേട്ടോ അത് അത് ചേർക്കുക. പച്ചമുളക് ചേർക്കുക. എന്നിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കുക.
ഇത് വല്ലാണ്ട് വഴണ്ട് കിട്ടണ്ട കേട്ടോ, ഒന്നിങ്ങനെ മൂത്ത് കിട്ടിയാൽ മതി. നമുക്ക് കറിവേപ്പില ചേർക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം ഉള്ളി വഴണ്ട് കിട്ടാനായിട്ട്. നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം കേട്ടോ. ഒരു തക്കാളിയാണിത്, അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി. അപ്പം നമുക്കിതിലേക്ക് ഉരുളൻകിഴങ്ങ് ചേർക്കാം. അത്യ ഒരു വലിയ ഉരുളൻകിഴങ്ങാണ് കേട്ടത്. നമ്മൾ നേരത്തെ സവോള വഴറ്റാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടി ഉപ്പിടാം ഉരുളൻകിഴങ്ങിലേക്കൊക്കെ പിടിക്കാനായിട്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ കുക്കർ അടച്ചിട്ട് ഉരുളൻകിഴങ്ങ് വേവണ വരെ നമുക്ക് അടിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിൽ കൊടുക്കുക. ഇതെൻ്റെ കുക്കറിൽ മൂന്ന് വിസിൽ കൊടുക്കണം കേട്ടോ. നിങ്ങളുടെയൊക്കെ പെട്ടെന്നാവണതാണെങ്കിൽ അതനുസരിച്ച് കൊടുത്താൽ മതി ഉരുളൻകിഴങ്ങിൻ്റെ വേവിന്. അപ്പോൾ നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ ഉരുളൻകിഴങ്ങൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് അരച്ച് വെച്ച അരപ്പ് ചേർക്കാം. നമ്മൾ അരച്ച് വെച്ച അരപ്പാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
നമുക്ക് ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുക. നമുക്കൊന്ന് ഉപ്പുണ്ടോ നോക്കുക. ഉപ്പൊക്കെ ഉണ്ട് കറക്റ്റായിട്ട്. ഇനി ഒന്ന് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. നമുക്ക് കറി ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് തിളച്ച് കുറുകണം കേട്ടോ. അത് നമുക്ക് ഇങ്ങനെ തന്നെ അടച്ച് വെക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കുക, ഒരു ലേശം കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകം പൊടി കേട്ടത്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി കുറുകിയിട്ടൊക്കെ ഉണ്ട്. ഇനി ഒന്നും കൂടി ഇത് കുറുകി വരും കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു താറാമുട്ടയുടെ കറിയാണിത്. അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. ഇത് ചോറിനല്ലാണ്ട് അപ്പത്തിന്, ചപ്പാത്തിക്ക് ഒക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. നമുക്കിതൊന്ന് വറുത്തിടാം. ഇത് വെച്ച് കൊടുക്കുക ചീഞ്ചട്ടി. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ ഭയങ്കര വിലയാണ് കേട്ടോ. നമുക്കൊരു അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് ഉണക്കമുളക്. നമുക്ക് ഈ കറീനെ ഇതിലേക്ക് എടുക്കാം, ഈ പാത്രത്തിലേക്ക്. ഒരു ഇറച്ചിക്കറിയുടെ ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ മസാല ചേർത്തിട്ടുണ്ടല്ലോ. അപ്പം നമ്മുടെ ഉള്ളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഈ കറിയിലേക്ക് ഒഴിക്കുക.
മുട്ട വറുത്തരച്ച കറി. ഞാനിത് ഇങ്ങനെ രണ്ടെണ്ണം ഇങ്ങനെ ആക്കിയിട്ട് രണ്ട് മുട്ട ഇങ്ങനെ നമുക്ക് സൈഡിൽ വെച്ച് കൊടുക്കാം. ഇതാണ് നമ്മുടെ താറാമുട്ട ഉരുളൻകിഴങ്ങും കൂടി വറുത്തരച്ച് വെച്ചത്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. താറാമുട്ടയും ഉരുളൻകിഴങ്ങും കൂടി വറുത്തരച്ചതാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഞാൻ രണ്ട് മുട്ട മുറിച്ച് വെച്ച് ഇട്ടിട്ടുണ്ട്, രണ്ട് മുട്ട മുഴുവനോടെ ഇട്ടിട്ടുണ്ട്.